Hi hello, mini home കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് വെള്ളരിക്ക തോരനാണ്. അപ്പോൾ ഞാനിതൊരു വലിയൊരു വെള്ളരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പപ്പായ, കപ്പയ്ക്ക, കൊപ്പയ്ക്ക, ഓമയ്ക്ക ഒക്കെ കൊത്തിയരിയില്ലേ, അതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിലും രുചികരമായിട്ട് നമുക്ക് ഈ വെള്ളരിക്ക കൊണ്ട് തോരൻ തയ്യാറാക്കി കഴിക്കാം. ശരീരത്തിനൊക്കെ ഒരു നല്ല കുളിർമയും തണുപ്പും ഒക്കെ ലഭിക്കും. അപ്പോൾ ഞാനിത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ ഞാൻ കൊത്തിയല്ല എടുത്തത്, അല്ല കൊത്തിയാണ് എടുത്തത്, ചിരകിയല്ല. കാരണം എന്ന് പറയുന്നത് ഞാൻ മിക്കതും എല്ലാം കൊത്തിയാണ് എടുക്കുന്നത്. തേങ്ങ തിരുമാനുള്ള കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, കൈയുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ഒരു രണ്ട് പച്ചമുളകും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
തോരൻ വെക്കാനായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. തീ കുറച്ചിടാം. നമുക്ക് കടുകിടാം. ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല. നിങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും വറ്റൽമുളക് ചേർത്ത് തയ്യാറാക്കും. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർക്കാം. ഞാനൊരു അല്പം ഒരു രണ്ട് മൂന്ന് സ്പൂണോളം വെള്ളം ചേർത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടി ചതച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ഒരുപാട് അരപ്പൊന്നും ചേർക്കണ്ട, അപ്പം അതിൻ്റെ ടേസ്റ്റ് അങ്ങ് നഷ്ടപ്പെടുത്തണ്ട.
നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വെള്ളരിക്കയ്ക്കകത്ത് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളത്തോടെ ചേർത്തിട്ടുണ്ട്. പക്ഷെ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളരിക്ക എന്ന് പറയുന്നത് വെള്ളമാണല്ലോ. പക്ഷെ ഞാനിതൊരു കുറച്ച് വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തത്, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ചേർത്തത്. അപ്പം നമുക്കിത് ഉപ്പും നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ. ചിക്കി തോർത്ത് ഇതൊക്കെ നമ്മുടെ നാടൻ കറികളാണ്. അപ്പോൾ നമുക്കിതൊക്കെ എത്ര കഴിച്ചാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ചോറ് കുറച്ചിട്ട് നമ്മൾ ചോറെടുക്കുന്ന പോലെ തന്നെ ഇത്തരം കറികൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചോറിന് പകരം ഉപയോഗിച്ചാലും നല്ലതാണ്, വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ.